മിമിക്രി പഠിക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെട്ട ഒരു മരുന്നാണ്.
ഹലോ.
എന്നെ പോലുള്ള ചെറുപ്പക്കാർക്ക് ഇത് വാങ്ങിച്ചൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. മിമിക്രി അറിയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ മിമിക്രി തന്നെ വളരും.
അല്ല, ഞാനൊരു മിമിക്രിക്കാരനാണ്.
ആഹാ, മിമിക്രിക്കാരനാണ്.
അതെ. അതെ അതെ അതെ.
അത് ചേട്ടാ, മിമിക്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവതരിപ്പിക്കുന്നുള്ള മിമിക്രി അല്ല, ഇത് പ്രത്യേക കഴിവുള്ള മരുന്നാണ്.
അതെ അതെ അതെ, മരുന്ന് അന്വേഷിച്ചാണ് ഞാൻ വന്നത്.
ആ.
അപ്പൊ ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് സംഭവങ്ങൾ ചെയ്യും.
ചെയ്യും.
അപ്പൊ അതിന് പറ്റുന്ന ഒരു മരുന്നുണ്ടാന്ന് നോക്കുക.
ശരി, താങ്കളുടെ കഴിവുകൾ കണ്ടിട്ടാവാം എൻ്റെ മരുന്ന് കഴിക്കല്. ആദ്യമായിട്ട് എന്തൊക്കെയാണ് തൻ്റെ കഴിവുകൾ അതൊന്ന് കാണാം.
അതായത് എല്ലാ മനുഷ്യർക്കും ഓരോ മൃഗങ്ങളുമായിട്ട് സാമ്യമുണ്ട്.
അത് ശരി.
ഉദാഹരണത്തിന് ഇപ്പോ തന്നെ കണ്ടുകഴിയാം ഒരു ചിമ്പാൻസി എന്ന് ഉടലെടുത്താണെന്ന്. ഇപ്പൊ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പുലിയുടെ ലുക്കില്ലേ?
ശരിയാ, ഫ്രണ്ടിൽ കഴുതാനും കൂടെ ചേരണം, കഴുതപ്പുലി, അത് കറക്റ്റാവും.
ഓക്കെ, അപ്പൊ ഇതുപോലെ ഓരോ അവതാരകർക്കും ഓരോ മൃഗങ്ങളുമായിട്ട് സാമ്യമുണ്ട്.
ശരി.
ഉദാഹരണത്തിന് നമ്മുടെ കണ്ണാടി അവതരിപ്പിക്കുന്ന TN ഗോപകുമാറിന് ശരിക്കും എരുമയുടെ ശബ്ദവുമായിട്ടാണ് സാമ്യം.
ഏഷ്യാനെറ്റിലെ കണ്ണാടി അവതരിപ്പിക്കുന്നത് എരുമയുടെ ശബ്ദം നല്ലതാണെങ്കിൽ ഞങ്ങൾ കൈയടിക്കും.
അതെ അതെ അതെ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ, എന്നാ ശരി.
ഓക്കെ. മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം. ഇനി കത്തുകളിലേക്കാണ്. ഖത്തറിൽ നിന്നും നാസർ, ജാഫർ, ജോക്കർ, ബ്രോക്കർ എന്നിവർ അയച്ചിരിക്കുന്ന കത്താണ്. ഈ കണ്ണാടി വായിക്കുന്ന ചേട്ടൻ്റെ വായന കൊള്ളാം, പക്ഷെ താടിയൊന്ന് വടിച്ചു കളയണമെന്ന്. ഈ ആവശ്യത്തിലേക്ക് ഒരു റിയാലും അയച്ചു തന്നിട്ടുണ്ട്. മാന്യ പ്രേക്ഷകൻ സ്റ്റുഡിയോയിലോട്ട് നേരിട്ട് വരികയാണെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ ചെവിയിൽ പറയുന്നതാണ്. കണ്ട,
അത് കൊള്ളാം, അത് കൊള്ളാം, അത് നന്നായിട്ടുണ്ട്.
ഇതുപോലെ എരുമയുടെ സാമ്യമുള്ളൊരു ഗായകനുണ്ട്, ജാസി ഗിഫ്റ്റ്.
അതാരാണാവോ? ഓ, മറ്റേ ഒക്കെ പാടുന്നത്.
അതെ അതെ അതെ.
ആ ആ ശരി.
അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. കണ്ണാടി പുഴയിലെ വെള്ളാരം കല്ലുമായി മണിമാടം കെട്ടിയൊരുക്കിയ കുട്ടിക്കാലമോർത്തു ഞാൻ മധുരമാ.
കലക്കി കലക്കി.
കണ്ടോ?
ഇനി വ്യത്യസ്തമായിട്ട് വേറെ ആരാ ഉള്ളത്?
ഇനി വേറൊരു ഗായകനുണ്ട്, അദ്ദേഹത്തിന് ഒരു പക്ഷിയായിട്ടാണ് സാമ്യം, MG Sreekumar.
പക്ഷിയായിട്ട് സാമ്യം. ശരി.
കോഴിയിൽ നിന്നുണ്ടാവുന്ന എങ്ങനെയെന്ന് കണ്ടോ?
ആഹാ, MG Sreekumar കോഴിയായിട്ട് മാറുന്നു, കൊള്ളാം.
ആ. മാന്യ പ്രേക്ഷകർക്ക് സരിഗമ പതിനിശയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ 10,000 രൂപ സമ്മാനമായിട്ട് ലഭിക്കും കേട്ടോ. ഇയാളെന്താ പുറകിൽ നോക്കണേ?
അല്ല, കുറച്ചു നേരമായി കൊക്കാൻ തുടങ്ങിയിട്ട് മുട്ടയിട്ടോ നോക്കിയതാ. അല്ല, ആ അതാരാ?
അപ്പൊ ഇതുപോലെ വേറൊരാളുണ്ട്, ആറ്റുകാൽ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന് ഷാപ്പിലെ പൂച്ചയുടെ രൂപവും ശബ്ദവുമാണ്.
മറ്റേ ജ്യോതിഷ പണ്ഡിതൻ.
ജ്യോതിഷൻ.
ശരി, പോരട്ടെ.
അദ്ദേഹത്തിന് പൂച്ചയുടെ ഒരു ഫിഗറാണ്.
പൂച്ചയുടെ ഫിഗർ
അതെങ്ങനെയാണ് കണ്ടോ?
തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ തിരുവാതിര കളിക്കാരായിരിക്കും. ഇവർ തിരുവാതിര കളിക്കുമ്പോൾ മൂലസ്ഥാനം ഭൂമിയോട് ചേർന്നിരിക്കുന്നത് കൊണ്ട് മൂട് കീറിപ്പോവാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് കീറിപ്പോയ ഭാഗം കൈകൊണ്ട് പൊത്തിപ്പിടിച്ചാൽ മതി. രോഹിണി നക്ഷത്രം. രോഹിണിക്ക് രാത്രി ചന്ദ്രന്റെ ദൃഷ്ടിയുള്ളതുകൊണ്ട് രോഹിണി ഗർഭിണിയാകാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് രോഹിണി ചന്ദ്രന്റെ ദൃഷ്ടിയിൽപ്പെടാതെ സൂക്ഷിക്കുക.
മിയാവ് മിയാവ് മിയാവ്. കണ്ടാ ആണ്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അടുത്താരാണ്?
അടുത്തത് ഈ ശബ്ദം കേട്ട കോൾമയർ കൊള്ളും.
ആ
പക്ഷെ എന്ത് മൃഗമാണെന്ന് ഇതുവരെയായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല.
ആണോ?
ആ, ആരാന്നറിയോ?
ആ ആണോ?
സൂപ്പർ സ്റ്റാറാ. ആ, മമ്മൂട്ടി ഒന്നല്ല, അതിനേക്കാളൊക്കെ സൂപ്പറാ.
മമ്മൂട്ടി, മോഹൻലാൽ, മറ്റേ ഹിന്ദിയിലെ മൃദുക്ക് ദോഷം, മൃദുക്ക് ദോഷം.
എന്തുട്ട് നിന്റെ ഹൃദയത്തിനാ ദോഷം.
ശരി,
ഈ ശബ്ദം കേട്ടാ മതി, ഏത് മൃഗമെന്നുള്ള ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ആ എന്നാ ശരി.
ഡച്ച് ജ്വല്ലറി ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം. ഇത് ഏത് മൃഗമാണെന്ന് ഇതുവരെയായിട്ടും കണ്ടുപിടിച്ചിട്ടില്ല.
അത് ശരി. ആ
ഓക്കെ, അപ്പൊ ഇതുപോലെ എനിക്ക് സുരേഷ് ഗോപിക്കുള്ളൊരു ഗുളിക ഉണ്ടെങ്കിൽ തന്നെ.
എടാ മോനെ, സുരേഷ് ഗോപിക്കുള്ള ഗുളികയുടെ പ്രശ്നം എന്താണെന്നറിയോ? സുരേഷ് ഗോപിക്കുള്ള ഗുളിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രൂപത്തിലാണ് ഇതിന്റെ പരിവർത്തനം വരുന്നത്.
ആ മൃഗങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചാൽ മതി.
മൃഗത്തിൽ നിന്ന് വന്നാൽ മതിയല്ലോ മോനെ.
അതെ അതെ അതെ. ആ ആ ഗുളിക ഗുളിക.
ഈ ഗുളിക കഴിച്ചാലുള്ള പ്രത്യേകത, എന്നാ ഗുളിക പിടിച്ച്, ഗുളിക പിടിച്ച്.
ആ
ഈ ഗുളികയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും ഉണ്ടായത് കുരങ്ങിൽ നിന്നാണല്ലോ.
ആ കുരങ്ങ് കുരങ്ങ്. ആ
അപ്പൊ കുരങ്ങിൽ നിന്നുണ്ടായി ആദ്യം മനുഷ്യനായി, അവിടെ നിന്നും സുരേഷ് ഗോപിയിലേക്ക് പരിണാമം ചെയ്യും.
ഓഹോ, അപ്പൊ ആദ്യം കുരങ്ങാവും, പിന്നെ ചിമ്പാൻസിയാവും, പിന്നെ ആദ്യം മനുഷ്യനോ, പിന്നെ സുരേഷ് ഗോപിയോ.
സുരേഷ് ഗോപിയാവും.
എന്തായാലും ഞാൻ കഴിച്ചു നോക്കട്ടെ, സുരേഷ് ഗോപി ആവും നോക്കാം.
ആ കഴിച്ചു നോക്ക്. ആ നോക്കോ നോക്കോ. ഒരു ചെറുപ്പക്കാരൻ കുരങ്ങായി മാറുന്നത് നമുക്കിപ്പോ കാണാം.
ആണുങ്ങളിൽ ആണായ അബ്കാരി പ്രമാണി Kadayadi Raghavan, the upcoming terror Kadayadi Thampi, the cruel cold blooded Kunnel Avudakutty, the ageing but fearless boost icon Kunnel Mathachan. എന്റെ അപ്പച്ചനെ പുറകിന്ന് കുത്തിയത് ഈ കൂട്ടത്തിലേത് തന്തയ്ക്ക് പറക്കാത്തവനാണെങ്കിലും അവനൊക്കെ കൂട്ടിക്കേറ്റുന്നതും വിസ്തരിക്കുന്നതും വിധി പറയുന്നതും ചാക്കോച്ചി നേരിട്ടായിരിക്കും. തിരിച്ചു വരും. Just wait and see.
മോനെ കലക്കി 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 സൂപ്പറായിട്ടുണ്ട് മോനെ. എൻ്റെ കയ്യിൽ 2-3 ഗുളികയുണ്ട്.
ആ ഓ, രൂപങ്ങളായിട്ട് വരും.
ഇതെല്ലാം രൂപമാറ്റം വരുന്നതാ. നടന്മാരുടെ രൂപങ്ങളായി മാറും, രൂപങ്ങളായിട്ട് വരും.
അപ്പൊ ഇത് കഴിച്ചിട്ട് ഞാൻ വരാം.
ആ ഇതൊന്ന് കഴിച്ചിട്ട് മതി.
Okay okay.
പ്രിയമുള്ളവരെ, ഇനിയും കടന്നു വരാം, ഇനിയും കടന്നു വരാം, കടന്നു വരാം. അത് ഒരു എൻ്റെ പൊന്നോ, ഒരു പ്രസ്ഥാനമാണല്ലോ വന്നത്. ഈശ്വര, നോക്കി നിന്നില്ലെങ്കിൽ ഇപ്പൊ റോഡ് റോളർ കയറുമ്പോൾ പോലെ ആവുമല്ലോ. ഹലോ മോനെ, ഇവിടെ വന്നേ. ചേട്ടാ ഒരു മിനിറ്റ്. ഹലോ ഒരു മിനിറ്റ്, ഞാനൊരു മരുന്നേ. ഹലോ, കുറേ നേരമായിട്ടോ ഹലോ ഹലോ എന്ന് വെക്കണേ.
ഹലോ,
ദേ ഞാനൊരു മരുന്ന് മോന് തരാം, ഒരു മരുന്ന് തരാം, മരുന്ന്.
മരുന്നാ?
ആ മിമിക്രി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു മരുന്നാണ്. ഈ മരുന്ന് കഴിച്ച്
അയ്യോ എന്നെ പൊന്നു ചേട്ടാ, അത് വേണ്ട, ചിലപ്പോ ശരിയാവത്തില്ല.
എന്നാ മോൻ ഗായകനാകുന്ന മരുന്ന് തരാം, ഗായകനാകാനുള്ള മരുന്ന് തരാം.
അതൊക്കെ നടക്കത്തില്ല ചേട്ടാ, അതൊക്കെ വെറുതെ പറ്റിക്കാൻ വേണ്ടിട്ടല്ലേ.
എടാ ഇതൊക്കെ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമുള്ളൂ, ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമുള്ളൂ.
എന്തെന്നേ
ഇപ്പൊ നീ കണ്ടില്ലേ, ഇത്രയും മുമ്പ് പാടിയിട്ട് പോയില്ലേ, മാർക്കോസ് ചേട്ടൻ പാടിയിട്ട് പോയി കണ്ടില്ലേ?
ഞാൻ കണ്ടായിരുന്നു, പക്ഷെ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. തരികിടയല്ലേ.
എടാ ഈ ഗുളി കഴിച്ച് കഴിഞ്ഞാൽ നിനക്ക് അതുപോലെയൊക്കെ പാടാൻ പറ്റും, അദ്ദേഹത്തെ പോലെയൊക്കെ പാടാൻ പറ്റും.
പാടാൻ പറ്റുമോ? എനിക്ക് അങ്ങനെ അങ്ങനെ ഇങ്ങനൊന്നും വെറുതെ പാടണ്ട.
ആ
എനിക്കിപ്പോ ഇവിടെ വന്ന നമ്മുടെ മാർക്കോസ് ചേട്ടനെ പോലൊക്കെ പാടാൻ പറ്റുവാണെങ്കിൽ കുഴപ്പമില്ല.
അതാ ഞാൻ പറഞ്ഞത്, അങ്ങനത്തെ ഗുളിക തന്നെ. നീ ഇതൊന്ന് കഴിച്ചിട്ട് നീ ഒന്ന് പാടി നോക്ക്.
ഇതാ ഉറപ്പാണാ?
ആ ഉറപ്പാണ്, നീ പാടി നോക്ക്, അല്ലെങ്കിൽ ഈ ജനങ്ങൾ കൈയടിക്കൂലേ നിന്ന് കണ്ടു നോക്ക്.
മാർക്കോസ് ചേട്ടന്റെ സൗണ്ട് കിട്ടുമോ പാടാൻ?
ആ നീ ഗുളിക കഴിക്കേ, കണ്ടോ, ഇപ്പൊ തന്നെ റെഡിയാവും, ഇപ്പൊ തന്നെ റെഡിയാവും. മാറ്റങ്ങൾ വന്നു തുടങ്ങി.
ഹലോ
പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. പോരിശയേറിടും ത്വാഹതൻ കൺമണി പോരിതനൂറിൽ പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാർ കാകയിൽ മാതൃക, പാരിലെ നാരിമാർ കാകയിൽ മാതൃക, പോരിതനൂറിൽ പൂങ്കരൾ ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ.
ചേട്ടാ ഇത് പോയി. മാർക്കോസ് ചേട്ടൻ നിൽക്കുന്നു.
ആ
ചേട്ടാ പ്ലീസ് ഒന്ന് വന്ന് ഈ പാട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പാടി.
ആ ഏയ് ആ ആ
പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ.
പോരിശയേറിടും വാഹതൻ കൺമണി പോരിതനൂറിൽ പൂങ്കരൾ ഫാത്തിമ.
പാരിലെ നാരിമാർ ആകയിൽ മാതൃക,
പാരിലെ നാരിമാർ കാകയിൽ മാതൃക,
പൂവിയാൾ ഹാഷിം പൂങ്കരൾ ഫാത്തിമ.
ആ കണ്ടോ
പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ.
Thank you ചേട്ടന്റെ ഗുളി കഴിച്ച് എനിക്ക് പറ്റി.
കണ്ട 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 കണ്ട, ഞാൻ പറഞ്ഞില്ലേ മോനെ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ഒരുത്തിന് ഞാൻ രൂപമാറ്റം ചെയ്യാനുള്ള ഗുളികയെ കൊടുത്തു വിട്ടേക്കുക.
Thank you. ഞാൻ സത്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല സത്യം.
കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്, ഈ ഗുളിക കഴിച്ചാൽ മതി.
എനിക്ക് ഇനി വേറെ വല്ല പാട്ടുകാരുടെ ഗുളിക തന്നാ നടക്കോ?
വേറെ എന്ന് പറഞ്ഞ മോനെ
SP-യുടെ ഗുളിയുണ്ടാ? SPBയുടെ SPBയുടെ
SPBയോ മോനെ ഹണീബി ഉണ്ടായിരുന്നു, ഇച്ചിരി ചേട്ടൻ അടിച്ചിട്ട് ബാലൻസ് വെച്ചിട്ടുണ്ട്, അത് മതിയോ?
ഹണീബി അത് അടിക്കുന്ന സാധനമല്ലേ, ഇത് പാടുന്ന സാധനം. SP Balasubrahmanyam.
ഓ, SP Balasubrahmanyam എന്നാ അങ്ങനെ പറയണ്ടത്.
ആ
ഇതാ ഇതാ അങ്ങ് കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, നീ റെഡി ആയിക്കോ, പെട്ടെന്ന് റെഡി ആയിക്കോ.
ഇത് കഴിച്ചാൽ കുഴപ്പമില്ലല്ലോ,
കണ്ടോ മോനെ, 5 മിനിറ്റ് നിൽക്കുള്ളൂ, സെക്കൻഡുകൾ നിൽക്കുള്ളൂ ചോദിച്ചാ.
വരുന്നില്ലല്ലോ,
കണ്ടോ
സംസാരിക്കാൻ പറ്റുമോ?
സംസാരിച്ചു.
ആ
இது வந்து மூச்சுடாம பாடுற பாட்டு சொன்னாங்க. It is humanly impossible to sing a song like this. நான் இந்த படி ஏறி வந்த போதே மூச்சு வாங்குறது. நாலஞ்சு பாட்டு பாட அப்புறம் மூச்சு வாங்கி தான் பாடுவேன். ஆனாலும் கை தட்டி ஆசீர்வாதம் பண்ணுங்க. இளைய நிலா பொழிகிறதே இதயம் வரை நனைகிறதே, உல போகும் மேகம் கணா காணமே விழா காணமே வானமே. இளைய நிலா பொழிகிறதே இதயம் வரை நனைகிறதே. இது வந்து எனக்கு ரொம்ப பிடிக்கிற சாங். நீங்கள்லாம் கைத்தட்டி ஆசீர்வாதம் பண்ணுங்க. நன்றி, நன்றி, வணக்கம்.
കണ്ടോ കണ്ടോ, ഇപ്പൊ മനസ്സിലായോ?
പെട്ടെന്നങ്ങ് മാറിയത് കേട്ടാ, മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായോ? നിനക്ക് മനസ്സിലായോ മോനെ? ഒരുത്തന് രൂപമാറ്റം വരാനുള്ള ഒരു ഗുളിക ഞാൻ കൊടുത്തു വിട്ടില്ലേ?
ആ
അവൻ പാട്ടുകാരൻ ഗസൽ ഗന്ധർവൻ ഹരിഹരന്റെ രൂപത്തിൽ ഇപ്പൊ ഇവിടെ എത്തും.
ആണോ?
അതുകൊണ്ട് അടുത്ത ഗുളിക നിനക്ക് തരുന്നത് ഹരിഹരന്റെ ഗുളികയാണ്.
അരിയന്റെ ഗുളി തരുവാ. Okay.
ഹരിഹരന്റെ ശബ്ദത്തിൽ പാടുക, അവൻ ഹരിഹരന്റെ രൂപത്തിലൂടെ വരും കേട്ടോ മോനേടാ.
Walking in the moonlight, I am thinking of you. Listening through the raindrops, I am thinking of you. Ilaman കണ്ണിലൂടെ I'm thinking of you. ഇളനീർ കനവിലൂടെ I'm thinking of you. Hey Salama, oh Salama, hey Salama, oh Salama. Ga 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 paresa, I'm thinking of you. Ga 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 da paresa, I'm thinking of you. Ilaman കണ്ണിലൂടെ I'm thinking of you. ഇളനീർ കനവിലൂടെ I'm thinking of you. Hey Saijo hey, oh Saijo hey, hey Saijo hey, oh Saijo hey.
ഞാൻ പറഞ്ഞില്ലേ സെക്കൻഡുകളെ നിൽക്കുള്ളൂ, സെക്കൻഡുകളെ നിൽക്കത്തുള്ളൂ
പെട്ടെന്ന് അങ്ങ് പോകുന്നു, സംഗതിയല്ലേ അങ്ങ് പോയി.
മോനെ. അടുത്തൊരു ഗുളികയുണ്ട്, വേണുഗോപാലിന്റെ ശബ്ദത്തിൽ പാടുന്ന ഗുളികയാണ്.
അടുത്ത അയ്യോ, അത് എളുപ്പപ്പെടുന്നു എളുപ്പപ്പെടുന്നു.
വേണുഗോപാലിന്റെ കണ്ടോ, ഒത്തിരി അവാർഡുകളൊക്കെ വാങ്ങിച്ചു.
40 ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് മേടിക്കാനുള്ളതാ.
ആ പെട്ടെന്നുണ്ട്.
പള്ളിത്തേരുണ്ടോ, ചതുരംഗക്കളമുണ്ടോ, ആമ്പൽ കുളമുണ്ടോ, തിരുതാലിക്കല്ലുണ്ടോ, താളത്തിൽ പൂപ്പട കൂട്ടാൻ വാ കന്യകമാറായിരമുണ്ടോ, ഓ എന്നോ മലയാളി കൂടെ കണ്ടോ കണ്ടോ കണ്ടോ. പള്ളിത്തേരുണ്ടോ, ചതുരംഗക്കളമുണ്ടോ, ആമ്പൽ കുളമുണ്ടോ, തിരുതാലിക്കല്ലുണ്ടോ.
ഓ ഓ ഓ, ശ്വാസം കിട്ടണില്ല.
മോനെ, ഇപ്പൊ ഞാൻ അവന് രൂപത്തിനൊരു ഗുളിക കൊടുത്ത് അവൻ ഹരിഹരനായിട്ട് വന്നോളൂ.
ആ
ദേ അപ്പൊ തന്നെ അവൻ ബാലചന്ദ്രനായിട്ട് വന്നേക്കണണ്ട. ബാലചന്ദ്രന്റെ ഗുളിക കഴിച്ചിട്ട് വന്നേക്കണണ്ട.
ആ ആ
കണ്ട, അവന്റെ ബാലചന്ദ്രനൊന്നും കാണാം നമുക്ക്. ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. ബാലചന്ദ്രനൊന്നും കാണാം. മോനേടാ വാ, ഇപ്പൊ വരും, ഇപ്പൊ വരും, നീ ധൈര്യമായിട്ട് ഇപ്പം വരും കേട്ടോ. ഒറ്റ ഗുളിക കഴിച്ചിട്ട് എനിക്ക് തൃപ്തിയായി. മോനേടാ, ഈ സമയത്തിനുള്ളിൽ നീ ഒരൊറ്റ ഗുളിക കഴിച്ചോ, വേറെ ആർക്കും ഇല്ല, ഇനി ഒരൊറ്റ തീരാനുള്ളൂ.
MG ശ്രീകുമാരനെ ഒരു ഗുളിയാണ്.
ആ MG ശ്രീകുമാറിന്റെ, MG ശ്രീകുമാറിന്റെ ഗുളിക
ഇത് ഡയലോഗ് പറയാൻ പറ്റുമോ?
ഒരു കുഴപ്പമില്ല.
ആ
സൂക്ഷിക്കണം, സെക്കൻഡുകളുള്ളൂ, പെട്ടെന്ന് പറഞ്ഞു.
ശരാശരിഗമയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു റൗണ്ടാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ചോദ്യം ശ്രദ്ധിക്കുക. മോഹൻലാലിന് വേണ്ടി ഞാൻ ആലപിച്ച ഈ ഗാനം ആരാലപിച്ചു?
കുഴപ്പിക്കണ ചോദ്യമാണുള്ളത്,
ശരിയായ ഉത്തരം പറഞ്ഞാൽ 10,000 രൂപയുടെ സമ്മാനമുണ്ട്.
കുഴപ്പിക്കണ ചോദ്യമാണുള്ളത്. ഇപ്പം
10,000 രൂപയുടെ സമ്മാനമുണ്ട്.
ആരോടെങ്കിലും ചോദിക്കാൻ പറ്റുമോ?
ചൊറിച്ചിലുണ്ടല്ലേ? ഈ പാട്ട് കേട്ടിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ. പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകുന്നിൻ നാദം നൽകൂ, ദൂരം പേറി നീങ്ങും മേഘം മഞ്ഞിൻ മേഘം, ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളി. പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകുന്നിൻ നാദം നൽകൂ. 10,000 രൂപയുടെ സമ്മാനമാണ്.
അത് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ സെക്കൻഡുകളെ ഈ ശബ്ദം നിൽക്കുള്ളൂ.
തൊണ്ട വിളിക്കാനിപ്പം.
മോനെ, മമ്മൂട്ടിനെ മോന് ഇഷ്ടമാണോ? മമ്മൂട്ടിനെ മോന് ഇഷ്ടമാണോ?
മമ്മൂട്ടി ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഭയങ്കര ഇഷ്ടമാണോ?
ആ.
മമ്മൂട്ടിയുടെ രാജമാണിക്യം ഇഷ്ടമാണോ? രാജമാണിക്യം സിനിമ ഇഷ്ടമാണോ?
മമ്മൂട്ടി ചേട്ടാ, മമ്മൂട്ടി ഇഷ്ടമാണോ?
ആ, മമ്മൂട്ടി ഇഷ്ടമാണോ?
മമ്മൂട്ടി ഇഷ്ടമാണോ ചേട്ടാ? ആ ചേട്ടനൊരു മൈൻഡ് പോലും ഇല്ല.
നടക്കണമല്ലേ മമ്മൂട്ടി നടക്കും പോലെ. മമ്മൂട്ടിയുടെ രാജമാണിക്യമായിട്ട് നിമിഷ നേരത്തിനുള്ളിൽ ആ ചെറുക്കം വരും. അവനിപ്പോൾ രാജമാണിക്യത്തിന്റെ ഗുളി കഴിച്ചിട്ട് ഇപ്പം തന്നെ വരും.
ആന്നാ ആന്നാ ഇതിനിടയ്ക്ക് പല കച്ചവടം നടക്കുന്നുണ്ട്.
ആ, നമുക്ക് രാജമാണിക്യമായിട്ട് അവൻ പറ്റാണോ? തുടങ്ങി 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 തുടങ്ങി. മമ്മൂട്ടി ആയതുകൊണ്ട് ഇത്തിരി സ്റ്റെപ്പൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കണം.
ഞാൻ രായമാണിക്യം. യവൻ പുലിയാണ് കേട്ടാ. പക്ഷേ മോട്ട കണ്ട ഏട്ട പേടുമണ്ണ തള്ളേ കലിപ്പ് തീരണല്ലേ. ചെല്ലക്കിളി ഇവിടെ പാട്ടുകളൊക്കെ ഇല്ലേ, എങ്കി ഇട്ട് പോടേ.
തള്ളേ, ഡാൻസ് കളിച്ച് കലിപ്പ് തീരണില്ലല്ലേ? രായമാണിക്യം ഒരു വര കൂടെ വരണ്ടി വരും കേട്ടാ.
ഡാൻസ് കളിക്കാനാണോ? ഓ മുറ്റ് പുലി തന്നെ കേട്ടാ.
മോനെ, ഇനി നിന്റെ വണ്ണത്തിന് നിന്റെ സൈസിനും പറ്റിയ ഒരാളുടെ ഗുളിക തരാം.
ആ, എന്റെ സൈസിന് പറ്റിയ ഗുളിക.
നിന്റെ സൈസിന് പറ്റിയത് ഇത് അദ്നാൻ സാമി എന്ന് പറഞ്ഞൊരു ഗായകനാണ്.
അതെ.
ഒത്തിരി ആൽബങ്ങളൊക്കെ പാടിയിട്ടുള്ള, മലയാളത്തിലൊക്കെ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗുളിക ആ സൂപ്പറായിട്ടും കഴിച്ചോ.
ഓ, ഇപ്പൊ വരുവോ?
ആ ഇപ്പൊ വരുവടാ, ഇപ്പൊ വരും.
ആ, വന്ന് തൊണ്ടയിലെടുത്താത്തി. ഇത് പിള്ളേർക്ക് വേണ്ടി.
ചാടിയാടി ഉറങ്ങുനീ, ചരിഞ്ഞാടിയാടി ഉറങ്ങുനീ, ആകാശത്തൂഞ്ഞാൽ ആടുനീ, കാണകിനാകൾ ഉറങ്ങുനീ, ചാഞ്ചാടിയാടി ഉറങ്ങുനീ, ചരിഞ്ഞാടിയാടി ഉറങ്ങുനീ, ആകാശത്തൂഞ്ഞാൽ ആടുനീ, കാണകിനാകൾ ഉറങ്ങുനീ.
ഞാനേ ഇനി ഗുളിക തരാൻ പറ്റില്ല. എന്നാ അറിയാമോ, ഇനിയുള്ള ഗുളികകളെല്ലാം എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് ഗുളികകളാണ്.
ആ
അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഇത് റീ എഫക്റ്റ് ഉണ്ട് ഈ ഗുളികയ്ക്ക്. മനസ്സിലായി?
അതെ, എന്താ കോൾ?
ഒരൊറ്റ മിനിറ്റ്, ഒരു കോള് വന്നിട്ടേ. ഹലോ, ആ എന്തൊക്കെ?
എന്ത്?
ഇല്ല, ഞാനതേ അല്ല, ഞാൻ കമ്മീഷൻ അടിക്കാൻ വേണ്ടി നോക്കിയതല്ല. ഞാൻ പറഞ്ഞില്ലേ, അവരെന്നോട് പറഞ്ഞ പൈസയെ ഞാൻ നിങ്ങളോട് ആ ഗുളികയ്ക്ക് പറഞ്ഞിട്ടുള്ളൂ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ഹോൾഡ് ചെയ്യണം. അതെ, ആ ദേ അവരിപ്പോഴും പറയണേ ഞാൻ കമ്മീഷൻ അടിച്ചേക്കാന്ന്. ഈ ഗുളികയ്ക്ക് വേണ്ടി ഞാൻ കമ്മീഷൻ അടിച്ചേക്കാണ്. അപ്പോൾ അതുകൊണ്ട് കമ്മീഷൻ ഒരു മിനിറ്റ്, അതെ അവരാ ഫോണിലെ ഒരു മിനിറ്റ്, ഞാൻ കമ്മീഷൻ അടിച്ച ഒരു കാര്യം ചെയ്യും, നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കാം.
അല്ലേ?
അല്ലാതെ ഇപ്പം ഞാൻ ചെയ്യാനാ? അവർ തമ്മിൽ സംസാരിച്ച് തീർക്കുകയാണ്, വലിയ പ്രശ്നമില്ലല്ലോ. അവർ സംസാരിച്ച് തീർന്ന് കഴിയുമ്പോൾ നമ്മൾ വന്ന് വേർക്കുള്ള കാര്യങ്ങൾ ചെയ്താൽ പോരെ, അവർ തമ്മിൽ സംസാരിക്കട്ടെ. പിന്നെ ദേ ഇതൊന്ന് പിടിച്ചോ മോനെ, ഞാൻ ഇവരുടെ സംസാരം കഴിഞ്ഞിട്ട് വരാം.
ആ, അല്ല അല്ല, മറ്റേ ആ, ഇല്ല ഇല്ല ഇല്ല.
ഇതിനുള്ള ഗുളിക ശ്രദ്ധിക്കണം, ഒന്നും എടുത്ത് കഴിക്കരുത് കേട്ടോ, റീ എഫക്റ്റ് ഉള്ളതാണ്.
എന്ത് ഇങ്ങേര് പോയല്ലോ പണ്ടാരടങ്ങാൻ. ഇയാൾ വരുന്നതിന് മുമ്പ് ഈ ഗുളിയെ മൊത്തം അടിച്ച് തീർക്കാം. ചേട്ടന് വേണ? ഓ എന്റെ അമ്മോ, എന്തോ ഇത്, എന്തോ വല്ലാണ്ട് റിയാക്ഷൻ വല്ലതും ഉണ്ടായതോ നീ? ഇയാളെ
അതിശയം. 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 അതിശയം.